ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ ദുന്യാവിനെ പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. ഭൗതിക ജീവിതം, ദുന്യാവ് എന്നുള്ളത് കാലാകാലം ഒരിക്കലും മനുഷ്യനോടൊപ്പം ഉണ്ടാവുന്നതല്ല. ദുന്യാവും ദുന്യാവിലുള്ള സകല വസ്തുക്കളും താൽക്കാലികം മാത്രമാണ്. ഒരു ദിവസം മനുഷ്യൻ അതിനെയെല്ലാം ഉപേക്ഷിച്ച് ദുന്യാവിൽ നിന്നും മടങ്ങിപ്പോവേണ്ടവനാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ദുന്യാവിനെ നിങ്ങൾ ലക്ഷ്യമാക്കാൻ പാടില്ല. നിങ്ങളുടെ ആഖിറത്തിനെ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ, അള്ളാഹുവിൻ്റെ കോപത്തെ വിളിച്ചു വരുത്തുന്ന രീതിയിൽ ദുന്യാവിനെ നിങ്ങൾ ലക്ഷ്യമാക്കാൻ പാടില്ല എന്ന് കഴിഞ്ഞ ആയത്തിലൂടെ നാം മനസ്സിലാക്കി. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല അള്ളാഹു മനുഷ്യനെ ക്ഷണിക്കുന്നത് കാലാകാലം നിലനിൽക്കുന്ന ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവുമില്ലാത്ത സന്തോഷവും സമാധാനവും മാത്രമുള്ള സ്വർഗത്തിലോട്ടാണെന്ന കാര്യം അറിയിച്ചിരുകയാണ്.
വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം യഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം.
അള്ളാഹു ശാന്തിയുടെ ഭവനത്തിലേക്ക് വിളിക്കുന്നു, അവൻ ഉദ്ദേശിക്കുന്നവരെ നേർവഴിയിലേക്ക് നയിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അള്ളാഹു തആല മനുഷ്യന് ആഖിറത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന എല്ലാ സുഖങ്ങളുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കേന്ദ്രമായ സ്വർഗത്തെ അറിയിച്ചിരുകയാണ്. ദുനിയാവിലെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ട് എങ്കിൽ, ദുനിയാവിലെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ, ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു പ്രയാസവുമില്ലാത്ത സമാധാനം മാത്രമുള്ളതായ സ്ഥലമാണ് സ്വർഗമെന്നുള്ളത്. ആ സ്വർഗത്തിന് വേണ്ടി ആയിരിക്കണം ദുനിയാവിൽ വെച്ച് മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ അവനാക്കി തീർക്കേണ്ടത്. ആ സ്വർഗം ലഭിക്കണമെങ്കിൽ ദുനിയാവിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആര് ദുനിയാവിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുന്നുവോ അവർക്ക് അള്ളാഹു ഏർപ്പാടാക്കി വെച്ചിരിക്കുന്ന ഉന്നതമായ അനുഗ്രഹമാണ് സ്വർഗമെന്നുള്ളത്. ആ സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ദുന്യാവിൽ നിന്നുമുള്ള ഏറ്റവും വലിയ വ്യത്യാസവും അത് കാലാകാലം നിലനിൽക്കുന്നതാണ് എന്ന കാര്യമാണ്. ദുന്യാവിനെ പോലെ താൽക്കാലികമല്ല. അവിടുത്തെ സുഖങ്ങൾ, അവിടുത്തെ രസങ്ങൾ, ആ സ്വർഗം, ഇതെല്ലാം കാലാകാലത്തേക്കാണ്, ഒരിക്കലും താൽക്കാലികമല്ല. ദുന്യാവിലെ സുഖങ്ങളും സമാധാനവും എല്ലാം താൽക്കാലികമാണ്. ഇന്ന് സമാധാനത്തിലായേക്കാം, നാളെ ചിലപ്പം ആ സമാധാനം മാറി പ്രയാസത്തിലാകും. എന്നാൽ ആഖിറത്തിലെ അവസ്ഥ ഒരിക്കലും അങ്ങനെയല്ല. ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ കാലാകാലം അവൻ സമാധാനത്തിലാണ്, കാലാകാലം അവൻ സുഖത്തിലാണ്. അള്ളാഹു മനുഷ്യനെ ക്ഷണിക്കുന്നത് ആ ഭവനത്തിലോട്ടാണ്. അള്ളാഹു ഒരിക്കലും നരകത്തിലോട്ട് മനുഷ്യനെ ക്ഷണിക്കുന്നില്ല. മനുഷ്യന്റെ മോശമായ പ്രവർത്തനങ്ങൾ കാരണത്താൽ മനുഷ്യൻ നരകത്തെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹു തആല പ്രവാചകന്മാരെ അയച്ചു, വേദഗ്രന്ഥത്തെ അയച്ചു, പല രീതിയിലും സത്യത്തെ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്.
എന്താണ് നേർമാർഗമെന്ന് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോ ആളുകളും അള്ളാഹുവിനനുസരിച്ച് ജീവിക്കാനും അള്ളാഹു തആല ക്ഷണിക്കുന്നതായ സ്വർഗത്തിൽ എത്തിച്ചേരാനുമാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. പിന്നീട് മനുഷ്യൻ ഭൗതിക താല്പര്യങ്ങൾക്ക് പിന്നാലെ പോവുകയും ശാരീരിക ഇച്ഛകൾക്ക് അടിമപ്പെടുകയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അത് കാരണം അവൻ ചെയ്ത പ്രവർത്തനങ്ങൾ കാരണമാണ് അവന് ആഖിറത്തിൽ പരാജയം ലഭിക്കുന്നത്. അല്ലാതെ അള്ളാഹു തആല നന്നാവാനുള്ള എല്ലാ അവസരങ്ങളും എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. അവരുടെ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും മരണത്തിന് മുമ്പ് പശ്ചാത്താപം സ്വീകരിക്കാൻ അള്ളാഹു തയ്യാറാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വർഗത്തിന് വേണ്ടി തയ്യാറാവുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഇവിടെ സ്വർഗത്തിനെ അള്ളാഹു തആല ദാരുസ്സലാം എന്ന പദം കൊണ്ടാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്, സമാധാനത്തിൻ്റെ ഭവനം. ഇതുകൊണ്ട് അള്ളാഹു തആല മനസ്സിലാക്കി തരുന്നത് സ്വർഗത്തിൽ സദാസമയം സമാധാനമായിരിക്കുമെന്ന കാര്യമാണ്. അവിടെ ബുദ്ധിമുട്ടോ വിഷമങ്ങളോ ആവലാതിയോ ഒന്നും ഉണ്ടാവുന്നതല്ല. എന്താഗ്രഹിച്ചോ നടക്കുന്നതാണ്. എല്ലാവർക്കും സമാധാനവും സന്തോഷവുമായിരിക്കും സ്വർഗത്തിലുണ്ടാവുക. അതുകൊണ്ടാണ് സ്വർഗത്തെ ദാറുസ്സലാം എന്ന് അള്ളാഹു വിളിക്കാനുള്ള കാരണം. മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു, ദാറുസ്സലാം എന്ന് പറയാനുള്ള കാരണം അവിടുത്തെ അഭിവാദ്യം സലാമായതുകൊണ്ടാണ്. നാം ഒമ്പതാമത്തെ ആയത്തിൽ മനസ്സിലാക്കി തഹിയ്യത്തുഹും ഫീഹ സലാം, അവിടെ സ്വർഗവാസികൾക്ക് പരസ്പരമുള്ള അഭിവാദ്യം, അള്ളാഹുവിൽ നിന്നും അവർക്കുണ്ടാവുന്ന അഭിവാദ്യം, മലക്കുകളിൽ നിന്നും അവർക്കുണ്ടാവുന്ന അഭിവാദ്യം, ഇതെല്ലാം അസ്സലാമു അലൈക്കും സലാമായിരിക്കുമെന്ന് നാം മനസ്സിലാക്കി. അതുകൊണ്ടാണ് സ്വർഗത്തെ ദാറുസ്സലാം എന്ന് പറയാനുള്ള കാരണമെന്ന് മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു. ചുരുക്കി പറയുകയാണെങ്കിൽ സ്വർഗത്തിലുള്ള സന്തോഷത്തെയും സമാധാനത്തെയും അവസാനിക്കാത്തതായ അനുഗ്രഹങ്ങളെയും അള്ളാഹു തആല ദാറുസ്സലാം എന്ന പദത്തിലൂടെ അറിയിച്ചിരുകയാണ്. യഹ്യ ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് ഓതിക്കൊണ്ട് ഇപ്രകാരം പറയുകയുണ്ടായി: ഓ മനുഷ്യ, നിന്നെ അള്ളാഹു ശാന്തിയുടെയും രക്ഷയുടെയും വീട്ടിലോട്ട് ക്ഷണിക്കുകയാണ്. ആ വിളിക്ക് നീ എപ്പോഴാണ് ഉത്തരം നൽകേണ്ടത്? ഇവിടെ വെച്ച്, ദുന്യാവിൽ വെച്ചാണ് ആ ക്ഷണത്തിന് നീ ഉത്തരം നൽകേണ്ടത്. ദുന്യാവിൽ വെച്ച് അതിന് ഉത്തരം നൽകാതെ മരണത്തിന് ശേഷം ഉത്തരം നൽകാനായി ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിന് ഉത്തരം നൽകാൻ നിനക്ക് സാധിക്കുന്നതല്ല. കാരണം മരണത്തിന് ശേഷമുള്ള ജീവിതമെന്നുള്ളത് അതിനുവേണ്ടി പരിശ്രമിക്കാനുള്ള സ്ഥലമല്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുകൊണ്ട് അള്ളാഹു തആല എല്ലാ അനുഗ്രഹങ്ങളുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഭവനമായ സ്വർഗത്തിലോട്ട് നമ്മളെ ക്ഷണിച്ചിരിക്കുകയാണ്. ആ ക്ഷണത്തിനുള്ള ഉത്തരം നൽകാനുള്ള അവസരം ദുന്യാവിൽ വെച്ചാണുള്ളത്. ദുന്യാവിൽ വെച്ച് നമ്മുടെ ജീവിതം നന്നാക്കിക്കൊണ്ടും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ടും ദീനിയായ രീതിയിൽ ആക്കിക്കൊണ്ടുമാണ് അള്ളാഹുവിൻ്റെ ആ ക്ഷണത്തിനുള്ള ഉത്തരം നൽകേണ്ടതെന്ന് ഈ ആയത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ജീവിച്ചവർക്ക് ആഖിറത്തിൽ ഉന്നതമായ സ്വർഗം അള്ളാഹു ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. തുടർന്നുള്ള ആയത്തിലൂടെ അള്ളാഹു തആല ഈ അനുഗ്രഹങ്ങളുടെ കേന്ദ്രമായ സമാധാനത്തിൻ്റെ ഭവനമായ സ്വർഗത്തിൽ എത്തിയവരുടെ അവസ്ഥ അറിയിച്ചിരുകയാണ്.
للذين أحسنوا الحسنى وزيادة ولا يرهق وجوههم قتر ولا ذلة ഉലൈക അസ്ഹാബുൽ ജന്ന ഹും ഫീഹാ ഖാലിദൂൻ.
നന്മ ചെയ്തവർക്ക് ഉന്നത പ്രതിഫലവും അതിൽ കൂടുതലുമുണ്ട്. അവരുടെ മുഖങ്ങൾ കറുത്ത് കരിവാളിക്കുകയോ നിന്ദ്യത ബാധിക്കുകയോ ചെയ്യുന്നതല്ല. അവർ സ്വർഗവാസികളാണ്, അവരതിൽ ശാശ്വതരായി കഴിയുന്നതുമാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗവാസികൾക്ക് അള്ളാഹു നൽകുന്ന ഉന്നതമായ അനുഗ്രഹങ്ങളെ അറിയിക്കുകയാണ്. ആദ്യമായി അള്ളാഹു പറയുന്നു, സ്വർഗവാസികൾക്ക് വലിയ പ്രതിഫലമുണ്ട്, അതിനേക്കാൾ കൂടുതലുമുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, സ്വർഗവാസികൾക്ക് പ്രതിഫലമുണ്ട് എന്നതിൻ്റെ ഉദ്ദേശം അവർക്ക് സ്വർഗമുണ്ട് എന്നുള്ളതാണ്. കാരണം എല്ലാ സുഖങ്ങളുടെയും സന്തോഷത്തിൻ്റെയും ആഗ്രഹിച്ചതെല്ലാം നടക്കുകയും ചെയ്യുന്ന സ്ഥലമാണ് സ്വർഗമെന്നുള്ളത്. അതുകൊണ്ട് അവർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം സ്വർഗമാണ്. അതിനേക്കാൾ കൂടുതലുണ്ട് എന്നതിൻ്റെ ഉദ്ദേശം അള്ളാഹുവിൻ്റെ ദർശനമാണ്. ഒരു സ്വർഗവാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹമെന്നുള്ളത് അള്ളാഹുവിനെ ദർശിക്കാനുള്ള ഭാഗ്യമാണ്. സ്വർഗവാസികൾക്ക് ലഭിക്കുന്ന ബാക്കി എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ ദർശനത്തിന് മുമ്പിൽ ചെറിയ അനുഗ്രഹങ്ങളാണ്. അള്ളാഹുവിന്റെ ദർശനമെന്നുള്ളത് സ്വർഗത്തിലുള്ള എല്ലാ അനുഗ്രഹങ്ങളെക്കാളും വലുതാണ്. ഒരു സ്വർഗവാസിക്ക് ഏറ്റവും ആസ്വാദനമുള്ള കാര്യവുമാണ് അള്ളാഹുവിൻ്റെ ദർശനമെന്നുള്ളത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും റിവായത്ത് ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, സ്വർഗവാസികൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവരോട് അഭിസംബോധനം ചെയ്തുകൊണ്ട് അള്ളാഹു ചോദിക്കുന്നതാണ്, എന്താ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ പറയുക, നാം അത് പൂർത്തീകരിച്ച് തരുന്നതാണ്. അപ്പോൾ സ്വർഗവാസികൾ പറയും, അള്ളാഹുവെ, ഞങ്ങളുടെ മുഖങ്ങളെ നീ പ്രകാശിപ്പിച്ചു, ഞങ്ങളെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു, നരകത്തിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഇതിലുപരി ഇനി ഞങ്ങൾക്ക് നിന്നോട് ചോദിക്കാൻ എന്താണുള്ളത്? അപ്പോൾ അള്ളാഹുവിനും അവർക്കുമിടയിലുള്ള മറ അള്ളാഹു ഉയർത്തുകയും സ്വർഗവാസികൾ മുഴുവൻ അള്ളാഹുവിനെ ദർശിക്കുകയും ചെയ്യുന്നതാണ്. സ്വർഗത്തിലുള്ള മുഴുവൻ അനുഗ്രഹങ്ങളെക്കാളും ഇത് ഉയർന്നതായിരിക്കുമെന്നും അള്ളാഹു അവൻ്റെ ഔദാര്യം കൊണ്ട് മാത്രം ഇത് തങ്ങൾക്ക് നൽകിയതാണെന്നും അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായ അള്ളാഹുവിനെ ദർശിക്കാനുള്ള ഭാഗ്യം സ്വർഗവാസികൾക്ക് അള്ളാഹു നൽകുന്നതാണ്. ഈ ആയത്തിൽ തന്നെ അള്ളാഹു അടുത്തതായി പറയുന്ന കാര്യം, നരകവാസികളുടെ മുഖങ്ങൾ പോലെ അവരുടെ മുഖങ്ങൾ കരിവാളിപ്പിക്കുകയോ അവരുടെ മുഖങ്ങൾ നിന്ദ്യത നിറഞ്ഞതാക്കുകയോ ചെയ്യുന്നതല്ല. അള്ളാഹു തആല സ്വർഗവാസികളുടെ മുഖങ്ങളെ പ്രകാശിപ്പിക്കുന്നതാണ്.
ഇസ്സത്തുള്ള, അഭിമാനമുള്ള, പ്രൗഢിയുള്ള മുഖങ്ങളായിരിക്കും സ്വർഗവാസികളുടെ മുഖമെന്നുള്ളത്. നരകവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖങ്ങൾ കരിവാളിച്ചതും നിന്ദ്യത നിറഞ്ഞതുമായിരിക്കും. ഒരിക്കലും സ്വർഗവാസികളുടെ മുഖം അങ്ങനെയായിരിക്കുന്നതല്ല, ഏറ്റവും പ്രൗഢിയുള്ള മുഖമായിരിക്കും, പ്രകാശിക്കുന്ന മുഖമായിരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അവസാനമായി അള്ളാഹു തആല പറയുന്നു, ഈ നൽകപ്പെടുന്ന എല്ലാ അനുഗ്രഹങ്ങളും ആഗ്രഹിച്ചതെന്തും ലഭിക്കും. അള്ളാഹുവിനെ ദർശിക്കാനുള്ള ഭാഗ്യം, മുഖങ്ങൾ പ്രകാശമുള്ളതും പ്രൗഢിയുള്ളതുമാകും. ഇങ്ങനെയുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഒരിക്കലും താൽക്കാലികമല്ല, അവസാനിക്കുന്നതല്ല. കാലാകാലം അവർ ഈ അനുഗ്രഹത്തിൽ തന്നെയായിരിക്കും. സ്വർഗത്തിൽ പ്രവേശിച്ചാൽ പിന്നീട് മരണമില്ല, പിന്നീട് ദുഃഖമില്ല, സമാധാനവും ഈ അനുഗ്രഹങ്ങളും മാത്രമായിരിക്കും ഉണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ